വീണ്ടും ഒരു ഡിസംബർ ആറ് ഇന്ത്യൻ മതേതരത്വം തലകുനിച്ച ദിനമാണിന്ന്. സംഘടിത ആൾബലം ഉപയോഗിച്ച് മതേതരത്വം അട്ടിമറിച്ചതിൻ്റെ മുപ്പത്തിയൊന്നാം വാർഷികം. സ്വതന്ത്രാനന്തര ഇന്ത്യയിൽ മഹാത്മാഗാന്ധിയുടെ വധത്തിനു ശേഷം നടന്ന ഏറ്റവും വലിയ രാജ്യ ദുരന്തം. ഈ ഘട്ടത്തിൽ കേരളം ഓർത്തുവെക്കുന്ന ഒരു പേരുണ്ട്, പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ. നിങ്ങൾ സംയമനം പാലിക്കുക. മതാടിസ്ഥാനത്തിൽ സംഘടിച്ച കേരളീയർ ആയുധങ്ങൾ മൂർച്ച കൂട്ടി പോരിനിറങ്ങാൻ തയ്യാറെടുക്കുമ്പോഴായിരുന്നു തങ്ങളുടെ ഈ പ്രഖ്യാപനം, നിങ്ങൾ സംയമനം പാലിക്കുക. കേരള ചരിത്രത്തിലെ തന്നെ അഭൂതപൂർവമായ ഐതിഹാസിക പ്രഖ്യാപനമായി പിന്നീടത് വിലയിരുത്തപ്പെട്ടു. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ മലപ്പുറം ജില്ലാ നേതാവ് കെ ടി കുഞ്ഞാൻ കേരള മനസ്സാക്ഷി നേരിട്ട ആ കറുത്ത ദിനം ഇങ്ങനെ ഓർത്തെടുത്തു.
ഇന്ത്യയുടെ മതേതരത്വം, ജനാധിപത്യവും മതസൗഹാർദ്ദമൊക്കെ നിലനിർത്തുന്നതിൽ മുസ്ലിം ലീഗും അതുപോലെ തന്നെ പാണക്കാട് തങ്ങന്മാരുടെ പങ്ക് വളരെ നിർണായകമാണ്. പ്രത്യേകിച്ച് മഹാനായ ശിഹാബ് തങ്ങളൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് മതസൗഹാർദ്ദത്തിൻ്റെ ഏറ്റവും വലിയ കേന്ദ്രമായിരുന്നു പാണക്കാട്. നമുക്കറിയാലോ, തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിൽ ബാബരി മസ്ജിദ് തകർന്നപ്പോൾ കേരളത്തിന് പുറത്തൊക്കെ ഒരുപാട് വർഗീയ കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു. പക്ഷേ കേരളത്തിൽ കേരളത്തിൽ ഒരു പ്രശ്നം ഉണ്ടാകാതെ, ഒരാൾക്കും ഒരു ജീവൻ നഷ്ടപ്പെടാതെ, ഒരു സ്വത്ത് നഷ്ടപ്പെടാതെ സംരക്ഷിക്കുന്നതിൻ്റെ പിന്നിൽ അന്ന് മഹാനായ ശിഹാബ് തങ്ങളായിരുന്നു. അദ്ദേഹം അന്ന് പറഞ്ഞത്, ഇതിൻ്റെ പേരിൽ ഇവിടെ ഒരു മുസ്ലിം ആ മുസ്ലിം സഹോദരന് ഒരു പോറലും ഏൽക്കാൻ പാടില്ല, ഒരു ഹൈന്ദവ സഹോദരന്മാരുടെ ക്ഷേത്രങ്ങളുടെ റോഡ് പോലും ഇളകാൻ പാടില്ല, മുസ്ലിം സഹോദരന്മാർ അതിനൊക്കെ കാവൽ നിന്ന് അതിന് സംരക്ഷണം നടക്കണമെന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ അങ്ങാടിപ്പുറം തളി ക്ഷേത്രത്തിൻ്റെ പിന്നെ ഗോപുരവാതിൽ ചില പിന്നെ സാമൂഹ്യ ദ്രോഹികൾ തീയിട്ട് നശിപ്പിച്ചപ്പോൾ തങ്ങൾ സുഖമില്ലാതിരിക്കുകയായിരുന്നു. പക്ഷേ ഈ വിവരം അറിഞ്ഞ ഉടനെ അവിടെ ആദ്യം ഓടിയെത്തിയത് തങ്ങളാണ്. മാത്രമല്ല, അത് സംരക്ഷിക്കുന്നതിന് നിലനിർത്തുന്നതിന് വേണ്ടി എന്തൊക്കെ ചെയ്യണോ അതൊക്കെ ചെയ്യാനുള്ള സംവിധാനമൊക്കെ ഏർപ്പെടുത്തിയത് മഹാനായ തങ്ങളാണ്.
ബാബറി മസ്ജിദിന്റെ മിനാരങ്ങളുടെ തകർച്ച വിദ്വേഷത്തിന്റെ വലിയ കനലുകളാണ് രാജ്യത്ത് കോരിയിട്ടത്. അവ പിന്നീട് കലാപ കലുഷിതമായ അന്തരീക്ഷത്തിൽ പ്രതിഷേധത്തിന്റെ അഗ്നിനാളങ്ങളായി കത്തിജ്വലിച്ചു. രാജ്യമെമ്പാടും വർഗീയ കലാപം പൊട്ടിപ്പുറപ്പെട്ടു.
രണ്ടായിരത്തിലധികം മനുഷ്യജീവിതങ്ങൾ തെരുവിൽ എരിഞ്ഞടങ്ങി. ദിവസങ്ങളോളം ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കലാപങ്ങളുടെ നീണ്ട ഘോഷയാത്രകൾ നടന്നു. ക്ഷേത്രങ്ങൾ തകർത്തു. മുസ്ലിങ്ങളും ഹിന്ദുമത വിശ്വാസികളും ഏറ്റുമുട്ടി. എന്നാൽ മറിച്ചായിരുന്നു കേരളത്തിലെ സ്ഥിതി. പ്രത്യേകിച്ച് മലപ്പുറവും കോഴിക്കോടും ഉൾപ്പെടുന്ന വടക്കൻ മലബാർ ശാന്തമായി തന്നെ ഒഴുകി. ഇവിടങ്ങളിൽ ഉയർന്ന പ്രതിഷേധ കൊടുങ്കാറ്റിൽ മലബാറിലെ തെരുവുകളിൽ ഒരു കരിയില പോലും പാറിയില്ല എന്നതും ചരിത്രമാണ്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ അധ്യക്ഷനെന്ന നിലയിൽ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ പക്വമാർന്ന ഇടപെടൽ കേരളത്തിന് സമ്മാനിച്ചത് ഐക്യവും സമാധാനവുമാണെന്നോർക്കണം. കേരളത്തിലെ മതേതരത്വത്തിൻ്റെ സന്ദേശവാഹകരായി വാഴ്ത്തപ്പെടാൻ മറ്റേതൊരു രാഷ്ട്രീയ പാർട്ടിയേക്കാൾ അർഹത ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനാണെന്നത് തെളിയിക്കപ്പെട്ട ദിനം കൂടിയാണ് ഡിസംബർ ആറ്. പൂർവകാല കലാപങ്ങളുടെ കനലിപ്പോഴും മനസ്സുകളിൽ എരിയുന്നത് കൊണ്ടാണ് ഇന്നും ഉത്തരേന്ത്യൻ മുസ്ലിങ്ങൾ സവർണാധിപത്യത്തിൻ്റെ കറുത്ത കരങ്ങളിൽ ഞെരിഞ്ഞമരുന്നത് എന്നതുകൂടി നാം വിസ്മരിക്കരുത്. ഈ അടുത്ത് പൗരത്വ ഭേദഗതി നിയമത്തെ കൂട്ടുപിടിച്ച് മതേതരത്വത്തിൻ്റെ അട്ടിപ്പേറ് അവകാശപ്പെടുന്ന സി പി ഐ എം പോലുള്ള ഇടതുപക്ഷ സംഘടനകൾ നടത്തിയ പൊറോട്ട നാടകം നാം കണ്ടതാണ്. ഏറ്റവും ഒടുവിൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലും അധികാരികൾ മതാടിസ്ഥാനത്തിൽ നടത്തിയ പരാമർശങ്ങൾ കേരളം കേട്ടുകഴിഞ്ഞു. മുസ്ലിം പത്രങ്ങൾ തെരഞ്ഞെടുത്ത് നടത്തിയ ഭിന്നിപ്പിൻ്റെയും വെറുപ്പിൻ്റെയും രാഷ്ട്രീയ പരസ്യവും കേരളത്തിലെ മതേതര മനസ്സിനെ നോവിച്ചു. നാല് വോട്ട് കിട്ടാൻ മുസ്ലിം പ്രീണനവും വോട്ട് നേടി അധികാരത്തിലെത്തിയാൽ ഭൂരിപക്ഷ പ്രീണനവും വർഗീയ നിലപാടാണെന്ന തിരിച്ചറിവ് മലയാളിക്കുണ്ടെന്ന സമീപകാല സംഭവങ്ങൾ തെളിയിക്കുന്നുണ്ട്. ഇവിടെയാണ് കൊടപ്പനക്കൽ തറവാട്ടിലെ തങ്ങന്മാരുടെ നേതൃമികവ് വെളിവാകുക. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിലൂടെ മതേതരത്വത്തിൻ്റെ കൊടിക്കൂറ ഉയരുക തന്നെയാണ് എന്ന് വേണം കരുതാൻ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബാബരി പള്ളി തകർത്ത സ്ഥലത്ത് രണ്ടായിരത്തി ഇരുപതിൽ ശിലാന്യാസം നടത്തി. മൂന്ന് വർഷത്തിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നരേന്ദ്രമോദിയുടെ കാർമ്മികത്വത്തിൽ ക്ഷേത്രം വിശ്വാസികൾക്കായി തുറന്നുകൊടുത്തു. ഇത്തരം ഘട്ടങ്ങളിലൊക്കെ കേരളത്തിൻ്റെ മതേതര മനസ്സിനെ ഉലക്കാതെ നാടിനെ മുന്നോട്ട് നയിക്കാനായി എന്നത് പാണക്കാട് തങ്ങൾ പരമ്പരയുടെ തൊപ്പിയിലെ പൊൻതൂവൽ തന്നെയാണ്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിലെ പ്രവർത്തകർക്കും അഭിമാനിക്കാനേറെയുണ്ട്. വെറുപ്പിൻ്റെ ആകാശത്തേക്ക് തങ്ങൾ പറത്തിവിട്ട സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവുകൾക്ക് കേരളീയ മനസ്സിലെ തീക്കനലുകൾ കെടുത്തിക്കളയാൻ മാത്രം ശക്തിയുണ്ടെന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറ് തെളിയിച്ചിട്ടുണ്ട്. News bureau, Malayalam vision, Nilambur.